നേരത്തെ അറിയിച്ചിരുന്നത് പോലെ തന്നെ കൃത്യം പതിനൊന്ന് അൻപത്തിയഞ്ചിന് വയനാടിന്റെ ആകാശത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അടങ്ങുന്ന മൂന്ന് ഹെലികോപ്റ്റർ സംഘം ആ, ചൂരൽമല മുണ്ടക്കൈ മേഖലയിലെ ഏരിയൽ നിരീക്ഷണം നടത്തിയ ശേഷം, അതായത് ആകാശ നിരീക്ഷണം നടത്തിയ ശേഷമാണ് ഈ S K M J school ഗ്രൗണ്ടിലെ പ്രത്യേക ഹെലിപ്പാഡിൽ മൂന്ന് ഹെലികോപ്റ്ററുകൾ ലാൻഡ് ചെയ്തത്. ഒരു ഹെലികോപ്റ്ററിൽ ആ, കേന്ദ്ര സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ഹെലികോപ്റ്ററിൽ മുഖ്യമന്ത്രിയും സംഘാംഗങ്ങളും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ ഹെലികോപ്റ്ററിലാണ് പ്രധാനമന്ത്രി ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായി മന്ത്രിമാർ, ഉപ- മന്ത്രിസഭാ ഉപസമിതിയിലെ അംഗങ്ങളും ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീയും എം എൽ എ ടി സിദ്ദീഖും അതുപോലെ ബി ജെ പിയിലെ ഇരുപത്തിനാല് നേതാക്കൾ, കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിനാല് നേതാക്കളും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ടി സിദ്ദീഖ് എം എൽ എയും റവന്യൂ മന്ത്രി കെ രാജനും ചേരുകയാണ്.
പ്രധാനമായും ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ജില്ലാ ഭരണകൂടത്തിനും സംസ്ഥാന ഏഹ്, സർക്കാരിനും ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ കഴിയാത്തതായ വ്യാപ്തിയുള്ള ദുരന്തമാണ്. ആയിരത്തിലധികം കോടി രൂപയുടെ നാശനഷ്ടം എല്ലാ തലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അത് മാനേജ് ചെയ്യണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക പാക്കേജ് റീഹാബിലിറ്റേഷനുമായി, റീഹാബിലിറ്റേഷൻ സ്ട്രക്ചർ വൈസ് അല്ല, അവരുടെ ജീവനോപാധിയും അവരുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹ്യ വികാസമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ പദ്ധതി സർക്കാരിൻ്റെ ഭാ- കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് പൂർണ്ണ പ്രതീക്ഷ.
അങ്ങനെ വേണമല്ലോ. ഇപ്പോൾ നമുക്ക് പ്രശ്നം വയനാടിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾ പറഞ്ഞതുപോലെ എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തി ഒരു ഒരു സീവിയർ ഡിസാസ്റ്ററായി ഇതിനെ കാണും. നമ്മൾ ഇന്നലെ തന്നെ കേന്ദ്ര സംഘത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ രണ്ടായിരത്തി അഞ്ച് ആക്ടിലെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ഈ ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ മുഴുവൻ ആളുകളുടെയും ലോണുകൾ എഴുതി തള്ളാനും പുതിയ ലോണുകൾ എടുക്കാൻ അവകാശം കൊടുക്കാനും കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ എടുക്കണം. പുനരധിവാസം, ക്യാമ്പുകളിലെ താമസം, അവർക്ക് കൊടുക്കേണ്ട താൽക്കാലികമായ പണം, ഇക്കാര്യത്തിലല്ല. ഒറ്റ കാര്യത്തിലേ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുള്ളൂ. ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന ദുരന്തങ്ങൾക്ക് കൊടുത്ത പണത്തിന് തുല്യമായ സംഖ്യ കേരളത്തിന് തരണം. ആ പണം അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനല്ല, മലയാളികളെല്ലാവരും കൂടി വെച്ച സമഗ്രമായിട്ടുള്ള ഒരു ആ, റിപ്പോർട്ട് ഇന്നലെ കേന്ദ്ര സംഘത്തിന് കൊടുത്തിട്ടുണ്ട്. അതൊരു മെമ്മോറാണ്ടമാക്കി വീണ്ടും കൊടുക്കും. ഇന്ന് പ്രധാനമന്ത്രി ദുരന്തബാധിത പ്രദേശങ്ങളുടെ ഏരിയൽ വ്യൂ സന്ദർശിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രിയോടും ഗവർണറോടുമൊപ്പം ഇപ്പോൾ സംഭവ സ്ഥലത്തേക്ക് പോയിട്ടുള്ളത്. അദ്ദേഹം തിരിച്ചെത്തും. ഞങ്ങളുമായി കൂടുതൽ കൂടിക്കാഴ്ച തുടർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മൂന്നേ കാലിന് അദ്ദേഹം തിരിച്ചു പോകും വരെ തുടർച്ചയായിട്ടുള്ള പരിപാടികൾ ദുരന്തബാധിത പ്രദേശങ്ങളുടെ നേർക്കാഴ്ചകൾ എത്താവുന്ന വിധത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇന്നലെ കേന്ദ്ര സംഘത്തിന് മുമ്പിൽ സംസ്ഥാന സർക്കാർ ഒരു നിവേദനം സമർപ്പിച്ചിരിക്കുന്നു. രണ്ടായിരം കോടി രൂപയുടെ സഹായം ഉൾപ്പെടെ എൽ ത്രീ വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യം ഉൾപ്പെടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് ആ, ഇപ്പോൾ ഈ സന്ദർശനം കഴിഞ്ഞ് ആ, സെക്ര ഏ, ജില്ലാ കലക്ടറേറ്റിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രിക്ക് മുമ്പാകെ ഇതേ നിവേദനം വീണ്ടും നൽകുമെന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടെയാണ് വയനാടും കേരളവും കാത്തിരിക്കുന്നത്.